സോഷ്യൽ മീഡിയ തുറക്കുമ്പം സത്യം പറഞ്ഞാൽ മനസ്സിന് ഭാരം കൂടുകയാണ് ആ വാർത്ത കാണുമ്പോൾ കാണുമ്പോൾ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ്. ബിഗ് ബോസിൽ പോയിട്ട് വന്നുകൊണ്ട് കുറേ സോഷ്യൽ മീഡിയ അറ്റാക്സും സൈബർ ബുള്ളിങ്ങും കമന്റ്സ് എ വീഡിയോ ഒക്കെ ഞാൻ നേരിടുന്നത് എനിക്ക് മനസ്സിലാവും അത് എത്രമാത്രം പുള്ളീനെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ദീപക് എന്ന വ്യക്തിയുടെ മരണം അത് പലരും പല രീതിയിലും മുതലെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. ബിഗ് ബോസിലുള്ള സമയത്ത് അവർക്ക് നേരിട്ട സൈബർ ബുള്ളിങ്ങിനെ ഇത് വെച്ച് വൈറ്റ് വാഷ് ചെയ്യാൻ നോക്കുന്നത് തെണ്ടിത്തരമായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കേസ് അത് വേറെ, ഇപ്പൊ ഇവിടെ നടന്നേക്കുന്നത് വേറെ. ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അപ്പൊ സ്വയം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കേറി അങ്ങ് വന്നേക്കണം. അതിപ്പോ മരണാണേലും ശരി, വേറെ വല്ലതാണേലും ശരി, എന്താണെങ്കിലും ശരി, അവിടെ സ്വന്തം വെളുപ്പിക്കാൻ ഒരു അവസരം കിട്ടുവാണേ ഒന്നും നോക്കരുത്, വന്നങ്ങ് വെളുപ്പിച്ചേക്കണം.
ഹലോ ഫ്രണ്ട്സ്, ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം പറയാനാണ് ഈ വീഡിയോ. കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദീപക് എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എന്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിന് എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അത് നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട് അവിടെ. നെവിൻ ഒഴികെ. നെവിൻ മാത്രമാണ് എനിക്കന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത്. പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജാക്കി എന്ന ഓമന പേരിട്ടിട്ട് അതിനെ ആഘോഷമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ഈ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ. ഇന്നും അത് മറ്റുള്ളവരുടെ ജീവനെടുക്കാൻ പാകത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങൾ അതിന്റെ പഴുതുകൾ മിസ്യൂസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ പുരുഷനെതിരെ എന്തു പറഞ്ഞാലും അത് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് നമുക്ക് ആത്മഹത്യ ഇനിയും തുടരുകയും ചെയ്യും. ഇനി ഇതെനിക്ക് തോന്നുന്നില്ല ഇതിവിടെ നിൽക്കുന്നു, ഇനിയും ആത്മഹത്യകൾ വരും. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പോലും ഒരു ആരോപണത്തിനെതിരെ പ്രതികരിക്കാനും പോരാടാനുള്ള ധൈര്യം മാനസിക നിലയും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അത് ഓരോരുത്തരുടെയും മാനസിക ആരോഗ്യത്തിനനുസരിച്ചാണ്. അതില്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ബോറാണ്. ഗാലറിയിൽ നിന്ന് കളി കാണുന്നത് പോലെ, അതല്ലെങ്കിൽ എന്തിനു വേണമെങ്കിലും എഴുതി വിടാം, ആരെക്കുറിച്ച് എന്തും പറയാം. അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിന്റെ ഒരു ചൂടും വേവൊക്കെ അറിയുള്ളൂ. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. പ്ലീസ് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തും.
ആ സമയത്തുള്ള അക്ബറിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നു. പക്ഷേ കൊറേ ക്യാമറകൾ ഉള്ളിടത്ത് അക്ബർ ഖാൻ എന്ന വ്യക്തി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എന്ന് പൊതുജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ വായിന്ന് വരുന്ന വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് ജനങ്ങൾ കേട്ടിട്ടുള്ളതുമാണ്, കണ്ടിട്ടുള്ളതുമാണ്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ നോക്കരുത്. നിങ്ങൾക്ക് അതിന്റെ അകത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അധിക്ഷേപമാണെങ്കിലും അപമാനമാണെങ്കിലും അത് നിങ്ങളുടെ കയ്യിലിരിപ്പാ. അതല്ല ഇവിടെ നടന്നേക്കുന്നത്. ഇവിടെ ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തി മനഃപൂർവ്വം ഒരു പുന്നാര മോള് കുടുക്കിയതാണ്. ഈ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടോണ്ട് വന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ സ്വയം അങ്ങ് വെളുപ്പിക്കാൻ നോക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെയാണ് വന്ന് വീഡിയോ ഇട്ടായിരുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്തേനെ. ഇത് ഈ ഒരു വിഷയം വെച്ചിട്ട് സ്വയം വെളുപ്പിക്കാനുള്ള ശ്രമം കൊള്ളത്തില്ല. ഈ ഒരു വീഡിയോ ഇട്ടതിന് അതിനെ വിമർശിച്ചു വന്ന ആൾക്കാരെ നിങ്ങൾ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, എല്ലാം ഫേക്ക് I ഡീസ് ആണ്. എങ്ങനെ എല്ലാം ഫേക്ക് I ഡീസ് ആണെന്ന് വിചാരിക്കരുത്. ഇവിടെ യൂട്യൂബിൽ ഇപ്പൊ റിയാക്ഷൻ ചെയ്തിരിക്കുന്ന ആൾക്കാരൊന്നും ഫേക്ക് അല്ല ചേട്ടാ. ചേട്ടൻ ഇവിടെ വന്ന് നിന്നിട്ട് പറ ഫേക്ക് ആണെന്നുള്ളത്.
മീഡിയ തുറക്കുമ്പം സത്യം പറഞ്ഞാൽ മനസ്സിന് ഭാരം കൂടുകയാണ് ആ വാർത്ത കാണുമ്പോൾ കാണുമ്പോൾ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ്. ബിഗ് ബോസിൽ പോയിട്ട് വന്നുകൊണ്ട് കുറേ സോഷ്യൽ മീഡിയ അറ്റാക്സും സൈബർ ബുള്ളിങ്ങും കമന്റ്സ് എ വീഡിയോ ഒക്കെ ഞാൻ നേരിടുന്നത് എനിക്ക് മനസ്സിലാവും അത് എത്രമാത്രം പുള്ളിനെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. കുഞ്ഞു ഫാമിലിയൊക്കെ ആയിട്ടുള്ള ബസ്സിൽ യാത്ര ചെയ്ത് പോകുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി, പുള്ളിനെ സംബന്ധിച്ച് പൈസക്കാട്ടിലും വിലയുണ്ടായി പുള്ളിയുടെ അഭിമാനത്തിന്. അതിന് ക്ഷതം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അലിഗേഷൻ, ഒരാൾ വന്നിരുന്നു റീച്ചിന് വേണ്ടിയിട്ട്, ഷിംജിത പേര് പറയാനുള്ളത് റീച്ചല്ലേ, അപ്പൊ ഷിംജിത വന്നിട്ട് റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയത് കൊണ്ട് ഒരാളുടെ ലൈഫ്, കുടുംബത്തിൽ താങ്ങ് തണല് എന്താണ് നഷ്ടപ്പെട്ടത്? ഷിംജിതയ്ക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ എത്ര പേർക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയാം. അഭിമാനത്തിന് എത്രമാത്രം വില കൊടുക്കുന്നു എന്നുള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാവൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷിംജിത മാത്രമല്ല ആ ആളുടെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതെന്ന് ഞാൻ പറയും. ഓൾ മീഡിയാസ് ചോറ് തിന്നിട്ട് കോമൺ സെൻസ് യൂസ് ചെയ്യാൻ പറ്റാത്ത കുറെ മലയാളികൾ, കമന്റോളികൾ. സത്യം പറയാലോ, ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ കൊടുക്കുന്ന തമ്മിൽ അല്ലെങ്കിൽ ആ വീഡിയോയുടെ ഒരു ഭാഗം മാത്രമല്ല സ്റ്റോറി. കുറെ കാര്യങ്ങൾ എഡിറ്റ് ചെയ്തിട്ടും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുമാണ് പലരും വന്ന് പല വീഡിയോസും ചെയ്യുന്നത്. സോ അത് വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി യൂസ് ചെയ്തിട്ട് അതിന്റെ എല്ലാ സ്ഥലത്തു നിന്നും ചിന്തിച്ചിട്ട് ഒരു കാര്യം ജഡ്ജ് ചെയ്യുക. ഓൾ മീഡിയാസ്, പാപ്പരാസോസ് മാത്രമല്ല അതർ മീഡിയാസ് ഉൾപ്പെടെ. ഒരു പെണ്ണ് വന്നൊരു വീഡിയോ ഇട്ടപ്പോൾ അതിനെ ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയയ്ക്ക് വിട്ടുകൊടുക്കാന്ന് അവൾ പറഞ്ഞു, അതേപോലെ തന്നെ എടുത്തു. ഏറ്റെടുത്ത് കമന്റ് ഇട്ടവരെല്ലാം ഇതിന് ഉത്തരവാദികളാണ്. കാരണം ആ പുള്ളി രണ്ടു ദിവസം കടന്നു പോയിട്ടുള്ള മാനസികാവസ്ഥ അത്രയ്ക്കും ഒരാളെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഹേർട്ടിങ് ആയിട്ടുണ്ടായി. അത്രയും നിങ്ങളുടെ കമന്റ്സ് പുള്ളിക്കാരത്തിയുടെ വീഡിയോസ് മാത്രമല്ല, അതിൽ വന്ന ബാക്കി റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ ഉൾപ്പെടെ ഒരു കാര്യത്തിന്റെ ജെന്യൂനിറ്റി അറിയാണ്ട് അത് മനസ്സിലാക്കാണ്ട് കൊടുക്കുന്ന എല്ലാ ന്യൂസുകളും ന്യൂസ് കൊടുത്ത മീഡിയാസും എല്ലാവന്മാരും ഇതിന് അവളുമാരും ഇതിന് കാരണക്കാരാണെന്ന് ഞാൻ പറയും.
ബിനി, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരിൽ പലരും ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് ദീപക് എന്ന വ്യക്തിയുടെ മരണശേഷമാണ്. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ട ആൾക്കാർ കുറവാണ്. ഞാൻ ചെയ്തത് ആള് മരിച്ചതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ കാണുന്നതും റിയാക്ട് ചെയ്യുന്നതും. അങ്ങനെയാണ് പല ആൾക്കാരും. അല്ലാണ്ട് നേരത്തെ കണ്ട ആളെ ഹറാസ്മെന്റ് ചെയ്തിട്ട് ആളെ ഈ വഴിക്ക് തള്ളിവിട്ടതല്ല. പിന്നെ കമന്റോളികളുടെ കാര്യം, അത് ചില ആൾക്കാരുണ്ട്, അവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വായി തോന്നിയത് വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ എന്താണെന്നുള്ളത് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കണ്ട് റിയാക്ട് ചെയ്ത ആൾക്കാരാണ്. പിന്നെ ആ മോളുടെ കാര്യം, അവൾക്ക് ഡബിൾ ഡാഡി ആയതുകൊണ്ട് അവൾ ഈ പണി ചെയ്തു. നിനക്കും അക്ബറിനൊക്കെ ആ ഷോയ്ക്കകത്ത് വച്ച് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ കയ്യിലിരിപ്പിന്റെയാണ്. കുത്തിത്തിരിപ്പ് ബിന്നി എന്നുള്ള പേര് പോലും വന്നത് അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ടുപോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിലാണ്. അല്ലാണ്ട് നാട്ടുകാരെ ചുമ്മാ വന്നിട്ട് ആ ഇവളെ കൊള്ളാലോ, ഇവളെ കുത്തിത്തിരിപ്പാണല്ലോ എന്ന് പറഞ്ഞിട്ടിട്ടതല്ല, കയ്യിലിരിപ്പിന്റെ ആയിരുന്നു. പുള്ളി ആരേലും തെറി പറയുന്നതായിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഇയാൾ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിയെ സപ്പോർട്ട് ചെയ്താണ് ആൾക്കാർ പലരും വീഡിയോ ചെയ്യുന്നത്. പുള്ളിയെ തെറി വിളിച്ചിട്ട് ഇവിടെ ആരും വീഡിയോ ചെയ്യുന്നില്ല. പിന്നെ ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെ സ്വയം വെളുപ്പിക്കാൻ വരുന്നത് അത് അത്ര നല്ല സ്വഭാവമല്ല. ഈ ഒരു വിഷയം എടുത്തു എടുത്തു വച്ചിട്ട് അതിന്റെ ഇടയിൽ കൂടെ സ്വയം അങ്ങ് വെളുപ്പിക്കാം എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ ഷിംജിത എന്ന് പറയുന്ന അലവലാതി ഈ വീഡിയോ എടുത്ത് പബ്ലിക് ഇട്ടത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് ഇന്ന പോലെ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ്. ആ വാർത്ത കണ്ടതിന് ശേഷമാണ് ഇത് തപ്പിപ്പോയി എന്താണ് പ്രശ്നം എന്ന് കണ്ട് പിന്നീട് വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ഷിംജിത എന്ന് പറയുന്ന പുന്നാര മോളിട്ട വീഡിയോ കണ്ടിട്ടല്ല റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ കണ്ടായിരുന്നെങ്കിൽ അവളുടെ തന്തയ്ക്കും അവളുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വിളിക്കേണ്ട സമയം നേരത്തെ കഴിഞ്ഞു. ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ വേറൊരു പെങ്കൊച്ചുണ്ടായിരുന്നല്ലോ, റീച്ചിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഒരു ബ്ലാക്ക് ഡ്രസ് ഇട്ടിട്ട് ഇറങ്ങിയത്. അയ്യോ അവളുടെ പേരെന്തോ അബ്സയോ, ആ ആ ഒരു സാധനം നന്നായിട്ട് വിളിച്ചിട്ടുണ്ട്. തെണ്ടിത്തരം കാണിക്കുന്നവരെ വിളിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ തെണ്ടിത്തരം കാണിച്ചത് ഈ നാറി ആയതുകൊണ്ട് ഈ വളയും വിളിച്ചിട്ടുണ്ട്. അത് ആള് മരിച്ചതിന് ശേഷമാണെന്ന് മാത്രം.
ഷിംജിത ഇട്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഷിംജിതയ്ക്ക് പല ആംഗിൾ, രണ്ട് ആംഗിൾ എടുത്തിട്ടാണ് ഷിംജിതയ്ക്ക് ആ ഒരു ടച്ച് കിട്ടിയത്. ഷിംജിത പറയുന്നത് മുമ്പ് നിൽക്കുന്ന കുട്ടിക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടാകുന്നത് ഷിംജിത കണ്ടു, ആ കുട്ടിയുടെ മുഖം മാറുന്നത് കണ്ടു. എന്തുകൊണ്ട് ആ കുട്ടിയെ എടുത്ത് ചോദിച്ചില്ല? എന്തുകൊണ്ട് ആ കുട്ടിയെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിച്ചില്ല? ആ കുട്ടിക്ക് ഒരു മെന്റൽ സപ്പോർട്ട് കൊടുത്ത ചിലപ്പോൾ ആ കുട്ടി റിയാക്ട് ചെയ്തേനെ അത്തരത്തിലുള്ള കാര്യം. അല്ലെങ്കിൽ കുട്ടിയോട് ചോദിക്കുക, അങ്ങനെ ഒരു കുട്ടി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയണം. ഷിംജിതയുടെ കള്ളത്തരമാണോ അത് എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഷിംജിത ആ കുട്ടിക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കിയപ്പോൾ മനസ്സിലായി ഷിംജിത അടുത്തോട്ട് ഇപ്പൊ വരുമെന്ന്. അങ്ങനെ ഷിംജിത വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുന്ന പുള്ളി കണ്ടു. പുള്ളി കണ്ടിട്ടും പുള്ളി മൈൻഡ് ആക്കിയില്ല. പുള്ളി അതിന് മൈൻഡ് ആക്കണം. പുള്ളി അതിന് പുള്ളി ആ രീതിയിൽ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ടല്ലേ മൈൻഡ് ആക്കാത്തത്. ആ രീതിയിൽ ചിന്തിക്കുന്ന തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ക്യാമറ ഓൺ ആക്കി വെച്ചതിന് ശേഷം കണ്ടിട്ടും ആ തെറ്റ് ആവർത്തിക്കണമെന്നുണ്ടെങ്കിൽ പൊട്ടനാ.
ഷിംജിത എന്താ പറയണ? ഷിംജിത ഏത് സൈക്കോളജി സൈക്കോളജിയാണ് പഠിച്ചത്? ഏത് സൈക്കോളജി അനുസരിച്ചിട്ടാണ് ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു ഞരമ്പ് രോഗി ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടും വീണ്ടും അതേ കൃത്യം വീണ്ടും ഇത്ര പബ്ലിക്കിൽ നിന്ന് ചെയ്യാൻ ധൈര്യപ്പെടുക? കാരണം പുള്ളി അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പുള്ളി അതിനെ മൈൻഡ് ആക്കാത്തത്. ഷിംജിത തന്നെ അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഷിംജിത ഈ വീഡിയോ എടുക്കുമ്പം പുള്ളിയുടെ പുറകിലല്ല കണ്ണ്, നമുക്കൊക്കെ മുഖത്ത് ഫ്രണ്ടില്ല, ഷിംജിതയ്ക്ക് മുഖത്തിന് ഫ്രണ്ടിലാണ് മുഖത്താന്ന് തോന്നുന്നു കണ്ണ് വെച്ചിരിക്കുക അല്ലേ? അപ്പൊ ആ പുള്ളി കാണുന്നില്ല പുറകിൽ എന്താ ഷിംജിതയുടെ ഏത് ബോഡി പാർട്ടാണ് നിൽക്കുന്നത് എന്നുള്ള പുള്ളി കാണുന്നില്ല. പക്ഷെ ഷിംജിതയ്ക്ക് അറിയാം ബസ്സാണ്, ഷെയ്ക്കാവും, തൊട്ടടുത്ത് നിൽക്കുകയാണ്, തിക്കും തിരക്കുള്ള ബസ്സാണ്. അപ്പൊ ഷിംജിതയ്ക്ക് കാണാൻ പറ്റുമല്ലോ പുള്ളിയുടെ കയ്യിലിരിക്കുന്നത്. ഷിംജിതനെ ക്യാമറ പിടിച്ചിട്ടുണ്ട് കാണാനായിട്ട്, അത് വ്യക്തമായിട്ട് കാണാലോ. അപ്പൊ എന്തുകൊണ്ട്
ക്യാമറ ഉള്ളപ്പോ ആരെങ്കിലൊക്കെ ഇങ്ങനൊക്കെ ചെയ്യോ എന്ന് ചോദിച്ച ബിന്നി ബിഗ് ബോസിൽ പോയ സമയത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. ശരി എന്നാ. ഉം എല്ലാം ഒന്ന് ആലോചിച്ചിട്ട് സ്വയം വെളുപ്പിക്കാൻ വരുന്നതിന്റെ ഇടയിൽ കൂടെ ഒന്ന് ആലോചിക്കണം. ഇവിടെയും ഇപ്പൊ കിട്ടിയല്ലോ, വെളുപ്പിക്കാൻ വന്നിട്ട് വീണ്ടും നെഗറ്റീവിലോട്ടായി. ശരി എന്നാ.